നമസ്കാരം ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയായിരുന്ന ഷീല സണ്ണിയെ വ്യാജ ലഹരി മരുന്ന് കേസിൽ കുടുക്കിയതിന് പിന്നിലെ ഗൂഢാലോചന പുറത്ത് ഷീലയുടെ മകന്റെ ഭാര്യ സഹോദരി ലിവിയ ജോസാണ് ലഹരി കേസിന് പിന്നിലെന്നും സഹോദരിയുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ലിവിയെ പ്രകോപിപ്പിച്ചതെന്നും പോലീസ് കണ്ടെത്തി ലിവിയെ രണ്ടാം പ്രതിയാക്കി ലിവിയ ദുബായിലേക്ക് കടന്നിരുന്നു ഇവരെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടും നേരത്തെ ഹൈക്കോടതി ലിവിയയുടെ അറസ്റ്റ് തടഞ്ഞിരുന്നു അന്ന് ലിവിയ്ക്കെതിരെ മതിയായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല നാരായണദാസ് അറസ്റ്റിലായതോടെ കാര്യങ്ങൾ മാറിമറിയുകയാണ് ഷീലയെ കൊടുക്കാൻ ഉപയോഗിച്ച വ്യാജ ലഹരി സ്റ്റാമ്പ് വാങ്ങിയതും അത് ഷീലയുടെ സ്കൂട്ടറിൽ വെച്ചത് ലിവിയാണെന്ന് കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി നാരായണദാസ് മൊഴി നൽകിയിട്ടുണ്ട് ഷീലയുടെ ഇറ്റലി യാത്ര മുടക്കാനായിരുന്നു കള്ളക്കേസ് ലിവിയ്ക്ക് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് കൈമാറിയതും ലിവിയുടെ നിർദ്ദേശപ്രകാരം എക്സൈസിനെ വിളിച്ചറിയിച്ചതും താനാണെന്നും നാരായണദാസ് കുറ്റസമ്മതം നടത്തി ബംഗളൂരുവിൽ പഠിക്കുകയായിരുന്ന ലിവിയ്ക്ക് സ്പോൺസർ ഉണ്ടെന്ന കുടുംബത്തിനറിയാമായിരുന്നു എന്നാൽ ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ അറിയില്ലായിരുന്നു നാരായണദാസ് ആയിരുന്നു ലിവിയയുടെ സുഹൃത്ത് ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു എക്സൈസിൽ നല്ല സ്വാധീനവും ഉണ്ടായിരുന്നു ഇതുപയോഗിച്ചാണ് ഷീല സണ്ണിയെ കൊടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് ലഹരി മരുന്ന് കൈവശം വെച്ചുവാരോപിച്ച് ഷീല സണ്ണിയെ എക്സൈസ് പിടികൂടിയത് ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് ഷീല എഴുപത്തിരണ്ട് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത് എന്നാൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു നൈജീരിയൻ സ്വദേശിയുടെ കയ്യിൽ നിന്നും വ്യാജ ലഹരി സ്റ്റാമ്പുകൾ വാങ്ങിയത് ലിവിയയാണ് ബംഗളൂരുവിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന തൃപ്പൂണിത്തറ നാരായണിയും വീട്ടിൽ നാരായണദാസിനെ കഴിഞ്ഞ ദിവസം രാവിലെയാണ് നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത് കൂടുതൽ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകും ഷീലാസണ്ണി ലഹരി സ്റ്റാമ്പുകൾ വിൽക്കുന്നുവെന്ന എക്സൈസിന് വിവരം കൈമാറിയത് നാരായണദാസാണ് നാരായണദാസും ഷീലാസ് അണിയുടെ മരുമകളുടെ സഹോദരി ലിവിയ ജോസും സുഹൃത്തുക്കളാണ് സാമ്പത്തികമായും കുടുംബപരമായും ലിവ്യയ്ക്കും കുടുംബത്തിനും ഷീലയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇതാണ് ഷീലയ്ക്കെതിരെ തിരിയാൻ പ്രേരണയായത് നാരായണദാസുമായി ചേർന്ന് ലിവിയ ബംഗളൂരുവിൽ നിന്നാണ് വ്യാജ എൽ സ്റ്റാമ്പ് എത്തിച്ചത് സംഭവം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് തലേ ദിവസം ലിവിയ ഷീലയുടെ വീട്ടിലെത്തി ബാഗിലും സ്കൂട്ടറിലും സ്റ്റാമ്പ് വെച്ചു ഇരിങ്ങാലക്കുടയിലെ എക്സൈസ് ഉദ്യോഗസ്ഥനെയും കൊണ്ട് അന്ന് തന്നെ നാരായണദാസ് ചാലക്കുടിയിലെത്തി ഷീലയുടെ വരവും പോക്കും കാട്ടിക്കൊടുത്തു ഇരുപത്തിയേഴിന് ഷീല എക്സൈസ് സംഘം പിടികൂടിയപ്പോഴും ലിവ്യയും നാരായണദാസും ചാലക്കുടിയിലുണ്ടായിരുന്നു പിടിച്ചെടുത്തത് വ്യാജലഹരിയാണെന്ന് തെളിഞ്ഞത് എഴുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് മാർച്ച് ഏഴിന് ഗൂഢാലോചന അന്വേഷണം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഏറ്റെടുത്തു ഇതിന് തലേദിവസം ആറാം തീയതി ലിവ്യ വിദേശത്തേക്ക് കടന്നു ഷീലയുടെ ഇറ്റലിയിൽ ജോലിക്ക് പോകാനുള്ള നീക്കം പൊളിക്കുകയായിരുന്നു ലക്ഷ്യം മരുമകളുടെ സ്വർണവും ഭൂമിയും തിരിച്ചു നൽകാത്തതിന്റെ വിരോധവും കാരണമായി ഇരുപത്തിമൂന്നുകാരിയാണ് കാലടി സ്വദേശിനിയായ ലിവ്യ ജോസ് ബംഗളൂരുവിൽ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിനെ പഠിക്കുന്നു ഷീല സണ്ണിയുടെ മകൻ സംഗീതനെയാണ് ലിവിയുടെ ചേച്ചി വിവാഹം കഴിച്ചത് വിവാഹ സമയത്ത് സംഗീതവും കുടുംബവും സാമ്പത്തികമായി പ്രതിസന്ധിയിലായിരുന്നു ലിവിയുടെ സഹോദരി ലിജിയുടെ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കുടുംബത്തിന്റെ കടം വീട്ടാൻ സംഗീതം ഉപയോഗിച്ചു ഇതുകൂടാതെ ലിജിയുടെ പത്ത് സെന്റ് ഭൂമി പണയപ്പെടുത്തി വായ്പയെടുത്തു എന്നിട്ടും ലിജിക്ക് വീട്ടിൽ അവഗണനയായിരുന്നു ഇതിനിടയിലാണ് ഷീലാ സണ്ണി ഇറ്റലിയിൽ ജോലി തേടി പോകാൻ പോകാനൊരുങ്ങിയത് സ്വർണവും ഭൂമിയും തിരിച്ചു തരുന്ന കാര്യത്തിൽ ഷീല സണ്ണിയും സംഗീതം താൽപര്യം കാട്ടിയില്ല ഇതേ ചൊല്ലി പലപ്പോഴും വഴക്കുണ്ടായി ഈ വൈരാഗ്യം തീർക്കാൻ ലിജിയുടെ സഹോദരി ലിവിയ കണ്ടെത്തിയ മാർഗ്ഗമായിരുന്നു കേസ് ലഹരി സ്റ്റാമ്പ് ആഫ്രിക്കക്കാരനിൽ നിന്നും വാങ്ങിയത് ലിവിയ തന്നെയാണ് നാരായണദാസിനോട് എക്സൈസ് ഉദ്യോഗസ്ഥരെ വിളിച്ച വിവരം അറിയിക്കാൻ പറഞ്ഞു ആഫ്രിക്കക്കാരൻ ലിവിയെ പറ്റിച്ചെന്ന് ബോധ്യപ്പെട്ടത് സ്റ്റാമ്പിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോഴാണ് പതിനായിരം രൂപ വാങ്ങി ആഫ്രിക്കക്കാരൻ നൽകിയത് ലഹരി സ്റ്റാമ്പിന്റെ പ്രിന്റ് ഔട്ടാണ് ഇതാണ് എക്സൈസ് പിടിച്ചത് വ്യാജ ലഹരി സ്റ്റാമ്പാണെന്ന് ബോധ്യപ്പെട്ടത് രാസപരിശോധനയിലാണ് ഇതാണ് കേസിൽ ട്വിസ്റ്റായത്